അൽക്കാട്രസ് പ്രിസണാണല്ലോ കാണുന്നത്. അത് അമേരിക്കയിലെ ഏറ്റവും കുറ്റവാളികൾ, അതായത് ഏറ്റവും കൂടുതൽ മിലിറ്ററി പ്രിസൺ ആയിരുന്നു 963 വരെ. ഫെഡറൽ ആൻഡ് മിലിറ്ററി പ്രിസൺ, അതായത് ഏറ്റവും കൊടും കുറ്റവാളികളെ പാർപ്പിക്കാനായിട്ട് അമേരിക്ക ഓപ്പൺ ചെയ്ത ഒരു ജയിലാണ് ആ കാണുന്നത് അൽക്കാട്രസ്. ഒരുപാട് സിനിമകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അവിടുന്ന് ഇതുവരെ ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്. അവിടുന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല, കാരണം കൊടും തണുപ്പ്, പസഫിക് ഓഷ്യൻ, തീരത്തിലേക്ക് എത്തുക അസാധ്യമാണ്. അവിടുന്ന് ശ്രമിച്ചവരൊക്കെ അവിടുന്ന് വെച്ച് മരിച്ചു പോവുകയുണ്ടായി. ഈ പറയുന്ന പ്രസിഡന്റ് ഈ വിഷയം പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ട്രംപ് ഈ അടുത്ത് ഈ ഒരു വിഷയം, അതായത് ഈ പറഞ്ഞ അൽക്കാട്രസ് പ്രിസൺ ഓപ്പൺ ചെയ്യാനായിട്ട് അദ്ദേഹം ഒരു നിയമം ഈ കൊണ്ടുവരാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഫെഡറൽ നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. കാരണം വേറൊന്നുമല്ല, ട്രംപ് പറയുന്നത് ഈ പറയുന്ന കൊടും കുറ്റവാളികളായിട്ടുള്ള ഇലീഗൽ ഇമിഗ്രൻസിനെ ഇനി കണ്ടുപിടിച്ച് ഈ പറയുന്ന അൽക്കാട്രസ് പ്രിസണിലേക്ക് തള്ളിവിടുക. ഈ പ്രിസൺ 963 വരെ സേവനമുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. അവിടേക്ക് എനിക്ക് തോന്നുന്നു ഒരു കപ്പലിൽ അങ്ങോട്ട് പോകാൻ തോന്നുന്നു ടൂറിസ്റ്റ് അവിടേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട് ഉള്ളിൽ കാണാനായിട്ട്. ഇത് കാലാപാനി പോലെ ഒരു പ്രസ്റ്റീജാണ് എന്ന് പറയുന്നത് അമേരിക്കയുടെ. കാരണം അമേരിക്കയിൽ എന്തെങ്കിലും കുറ്റം ചെയ്താൽ കൊടും കുറ്റവാളികളെ അവിടെ കൊണ്ടിടുന്നതായിരിക്കും. ഇപ്പൊ ട്രംപ് പറയുകയാണ്, ഇനി ആരെങ്കിലും ഇലീഗൽ ഇമിഗ്രൻസ് ആരെങ്കിലും കൊടും കുറ്റം ചെയ്യുകയാണെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇത് അടച്ചിട്ടാണ് മെയിൻ കാരണം എന്ന് പറയുന്നത് ഹൈ ഓപ്പറേഷൻ കോസ്റ്റ്. കാരണം ഇവിടുന്ന് ഇപ്പോൾ ഊഹിക്കാൻ പറ്റും, ഈ പറഞ്ഞ കരയിൽ നിന്ന് ഈ സാധനങ്ങൾ എത്തിക്കുക അസാധ്യമായ കാര്യമാണ്, എളുപ്പമുള്ള കാര്യമൊന്നുമില്ല അങ്ങോട്ടൊന്നും. പിന്നെ അതുപോലൊപ്പം തന്നെ ഇവിടുന്ന് ഒരുപാട് പേര് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു, അപ്പൊ അവർ മരണപ്പെട്ടുപോയി. അപ്പൊ അങ്ങനത്തുള്ള കാര്യങ്ങളിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പ്രസിദ്ധമായിട്ട് ഒരുപാട് സിനിമകൾ ഒന്ന് രണ്ട് പേര് രക്ഷപ്പെടാൻ ശ്രമിച്ചു, അവരൊക്കെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ എപ്പോഴും ഒരു പോയിന്റ് ഓഫ് ടോക്കാണ് അൽക്കാട്രസ്. അപ്പൊ അതുകൊണ്ട് ട്രംപ് ഈ പറയുന്ന അൽക്കാട്രസ് പ്രിസൺ ഓപ്പൺ ചെയ്യണം എന്ന് പറയുന്നത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. ആ കാണുന്നതാണ് നമ്മുടെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ്. ഈ സാൻ ഫ്രാൻസിസ്കോ എന്ന് അമേരിക്കയിലെ Southern California tech city, Silicon Valley എന്നൊക്കെ പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മ വരിക ആ കാണുന്ന ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജാണ്. അതിമനോഹരമായിട്ട്, അതായത് ഇപ്പം സന്ധ്യ നേരമാണ്, ഇപ്പൊ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. അൽക്കാട്രസ് പ്രിസൺ ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് നമ്മുടെ ഗോൾഡൻ ബ്രിഡ്ജ്. അതിമനോഹരമായിട്ടുള്ള ഒരു സായം സന്ധ്യയാണ്. ഞാനെന്റെ സുഹൃത്തും കൂടി വന്നിരിക്കുകയാണ് ഇവിടെ. ഇതൊരു ഹില്ലാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ downtown SFO എന്ന് പറയുന്നത് സിലിക്കൺ വാലി. സിലിക്കൺ വാലി ഇന്ന് നമ്മൾ എന്തൊക്കെ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നുണ്ടോ നിങ്ങൾ? വാട്സപ്പ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും പിന്നെ ഫേസ്ബുക്ക് ആയാലും എന്ത് വേണ്ട, യൂട്യൂബ് പിന്നെ ഗൂഗിൾ ആയാൽ പോലും എല്ലാം തുടങ്ങിയിരിക്കുന്നത് ഈ പറയുന്ന ഈ San Francisco down town area നിന്നാണ്. ഇവിടുന്ന് ഈ പറയുന്ന സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ, ഇന്റേൺ പഠിച്ചിറങ്ങിയ കുട്ടികളോ അതല്ലെങ്കിൽ അവിടുന്ന് പഠിച്ചിറങ്ങിയ മാസ്റ്റേഴ്സ് പഠിച്ചിറങ്ങിയവരൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്ന ടെക് സ്റ്റാർട്ടപ്പിലൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അതിമനോഹരമായ പ്രദേശമാണ്. അപ്പോൾ ഈ അൽക്കാട്രസ് പ്രിസന്റെ ഈ പറയുന്ന എനിക്ക് പറയണം തോന്നി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ട്രംപിന്റെ അഹന്ത, അതായത് നിങ്ങൾ കുറ്റം ചെയ്താൽ ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ സുരക്ഷ അല്ലെങ്കിൽ ഭീകരമായിട്ടുള്ള ഒരു ജയിൽ ഓപ്പൺ ആക്കി തരാൻ പോവുകയാണ് ആളുകൾക്ക് വേണ്ടി എന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയാണ്. ട്രംപിന്റെ സംസാരം ഭീഷണിയാണ്. ഈ കാണുന്നതാണ് അൽക്കാട്രസ് പ്രിസൺ. അത് ഓപ്പൺ ചെയ്യുക തന്നെ ചെയ്യുമായിരിക്കും ട്രംപ്. അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഒരുപാട് പെർമിഷൻ വേണം, അത് വീണ്ടും റെനോവേറ്റ് ചെയ്യണം, കോടിക്കണക്കിന് രൂപയുടെ ചെലവുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നു ഞാൻ ചെയ്യും, അവിടേക്ക് ഞാൻ ഇലീഗൽ ഇമിഗ്രൻസിനെ അവിടേക്ക് പറഞ്ഞയക്കും, ആ ജയിലിൽ വിടുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. വന്നിരിക്കുകയായിരുന്നു. പിന്നെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ SFO completely downtown വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിറ്റിയാണ്, വെൽ ഡെവലപ്ഡ് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള സിറ്റിയാണ്. അത് കാണാൻ ആഗ്രഹം കൊണ്ട് വന്നതായിരുന്നു. പക്ഷെ അവിടെ ഈ പറയുന്ന നമ്മുടെ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് അവിടെ ഞങ്ങൾ കയറാൻ സാധിച്ചില്ല. ടെമ്പററി അവർ അടച്ചിട്ടിരിക്കുകയാണ്, സാധിക്കാൻ പറ്റിയില്ല. അപ്പം ഈ പറഞ്ഞ അൽക്കാട്രസ് പ്രിസൺ ഞാൻ വീണ്ടും പറഞ്ഞപ്പോൾ അടച്ചിടാണ് മെയിൻ കാരണം അവിടുത്തെ ചെലവാണ്. അവിടേക്ക് ഭക്ഷണം എത്തിക്കുക, വെള്ളം എത്തിക്കുക, സുരക്ഷയ്ക്ക് വേണ്ടമായ സാധനങ്ങൾ എത്തിക്കുക, അതോടൊപ്പം തന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന കുറ്റവാളികൾ മരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ജീവഹാനി സംഭവിക്കുന്നുണ്ട്. കൂടുതൽ ഓഫീസേഴ്സിനെ അവിടെ വെച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഓഫീസേഴ്സിന് അവിടെ നിൽക്കാൻ താല്പര്യമില്ല, കാരണം ഇത് ദ്വീപാണ്, അവരങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പാട്. അപ്പൊ അങ്ങനെ ഭീമമായിട്ടുള്ള ചെലവ് കൊണ്ടാണ് അമേരിക്ക അത് അടച്ചിടാൻ തീരുമാനിച്ചത്. പക്ഷെ അതൊരു ഒരു സിമ്പിളായിട്ട് മാറിയിരിക്കുകയാണ് അമേരിക്കയുടെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇപ്പൊ ഈ അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ട്രംപിന്റെ വിഷയങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ട്രംപിന്റെ നിയമങ്ങൾ വരുന്നു, ഒരുപാട് കാര്യം ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നു. America used to be an open society. അതായത് അമേരിക്കയിലെ പണ്ടത്തെ ഒരു പ്രസിഡന്റ് റേഗൻ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എവിടുന്ന് വന്നു ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, it's all about your destination is most important. പക്ഷേ ഇന്ന് അമേരിക്കയിൽ അങ്ങനെയല്ല, നമുക്ക് ആരും സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. America is used to be, America ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ആളുകളെല്ലാവരും കൂടി ഇടുങ്ങിയ ചിന്താഗതിയുമായി മുന്നോട്ട് പോകുന്ന ജനങ്ങളെ മാറിയിരിക്കുകയാണ്. ഇന്നൊരു അവധി ദിവസമല്ല, തിങ്കളാഴ്ചയാണ്. എന്നിട്ട് പോലും ഒരുപാട് ആളുകൾ വരുന്നു ഈ ടവർ കാണാനും ഈ സായം സന്ധ്യ എൻജോയ് ചെയ്യാനും. സുഹൃത്തുക്കളെ.